9 വർഷമായി 10ാം വാർഷികാഘോഷങ്ങളിലേക്ക് കടക്കുന്ന നമ്മുടെ കേരള സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങളാണോ കോട്ടങ്ങളാണോ ജനങ്ങളെ ഇന്ന് വരെ സ്വാധീനിച്ചിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ചെറിയ അന്വേഷണം മാത്രമാണ് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. എന്തായാലും കുറേ അധികം കാര്യങ്ങളെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഒരു ജനാധിപത്യ സംവിധാനം സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യേണ്ടാത്ത കാര്യങ്ങളും എന്തെല്ലാമാണെന്ന് അക്കമിട്ട് ഞാനിവിടെ പറയാം. നിങ്ങളുടെ വിയോജിപ്പുകൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താം, അതേപോലെ തന്നെ യോജിപ്പുകളും കമൻറ്റുകളായി നിങ്ങൾക്ക് അറിയിക്കാം. എന്തായാലും ഏറ്റവും ആദ്യം തന്നെ നമ്മൾ പറയേണ്ടത് ഒരു എന്താ പറയുക ഊർജ മേഖലയാണല്ലേ. തീർച്ചയായിട്ടും കറൻറ്റ് നമ്മളിപ്പോൾ കൂടുതലായിട്ടും ആശ്രയിക്കുന്ന ജലവൈദ്യുത പദ്ധതികൾ ധാരാളമുള്ള കേരളത്തിൻ്റെ ഒരു ഊർജ മേഖല കറണ്ട് ബില്ലിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? വളരെയധികം വളരെ വലിയ വർധനവാണ് സംഭവിച്ചിരിക്കുന്നത്. പോയിന്റുകൾ മാത്രം പറഞ്ഞു പോവുകയാണ്, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ കറണ്ട് ബില്ലിൽ വളരെ വലിയ വർധനവ് സംഭവിച്ചു ഈ ഒരു 10 വർഷ കാലയളവിൽ. അതേപോലെ തന്നെ പെട്രോളിൻ്റെ സെസ് വളരെയധികം വ്യത്യാസം വന്നു അല്ലേ. നേരത്തെ ഉണ്ടായിരുന്ന സെസ്സിൽ നിന്ന് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റാണ് പെട്രോളിയത്തിൻ്റെ വില നിശ്ചയിക്കുന്നത്. എങ്കിൽ കൂടി ഇവിടെ കേരളത്തിൽ ഇതിൻ്റെ നികുതികൾ പല തരത്തിൽ കൂട്ടി ജനങ്ങളുടെ ജീവിതത്തിൻ്റെ ആ ഒരു ദുരിതം വർദ്ധിപ്പിക്കുന്നതിൽ ഈ ഒരു സർക്കാരിനുള്ള പങ്ക് അത് വളരെ വലുതാണ്. മുൻ സർക്കാരുകൾ ചെയ്ത കൂടിയ നികുതിയുടെ നികുതി അത് ഒഴിവാക്കുക, അല്ലെങ്കിൽ കൂടിയ പെട്രോളിയത്തിൻ്റെ വില അതിൻ്റെ നികുതി ഒഴിവാക്കിക്കൊണ്ട് ജനങ്ങൾക്ക് ആശ്വാസം നൽകിയിരുന്നു. എന്നാൽ ഇവിടെ അത് സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു ഭരണകാലത്ത് കാണാനാവുക. അതേപോലെ തന്നെ വീട്ടുകരം വികസിപ്പിച്ചു. വീടുകൾക്ക് തീർച്ചയായിട്ടും സാധാരണഗതിയിൽ തൊഴിലില്ലായ്മ കൊണ്ടും വളരെയേറെ പ്രശ്നങ്ങളിലൂടെയും മാനസികമായും സാമ്പത്തികമായും ബുദ്ധിമുട്ടനുഭവിക്കുന്ന മിഡിൽ ക്ലാസ്സിന് തൊട്ട് താഴെ കിടക്കുന്ന ജനങ്ങളെപ്പോലും വരിഞ്ഞു മുറുക്കുന്ന ഒന്നായി മാറി നമ്മുടെ വീട്ടുകരങ്ങൾ അല്ലേ. വീടുകൾക്ക് മുകളിലുള്ള നികുതി, അതാണ് സംഭവം. അപ്പോൾ വീട്ടുകരം വളരെയേറെ വികസിച്ചു, ആ തരത്തിൽ വളരെയേറെ വികസനമുണ്ടായി എന്നുള്ളതാണ്. അതേപോലെ തന്നെ കുടിവെള്ളം ഇന്നും പലയിടത്തും കിട്ടാക്കനിയാണ്, അല്ലെങ്കിൽ ഇതൊന്നും പ്രോപ്പറായി മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. മെയിൻറ്റെയിൻ ചെയ്യുന്ന ഭാഗങ്ങളിൽ തന്നെ ഇതിനുള്ള ഈ പറയുന്ന പല തരത്തിൽ വിലവർധനവ്, ഇതിൻ്റെ മാനദണ്ഡം എന്താണെന്ന് നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്ന തരത്തിൽ, അതായത് നിലവിൽ 10 രൂപയുണ്ടെങ്കിൽ അത് 100ഉം 150ഉമായിട്ടാണ് ഈ ഒരു വെള്ളക്കരം കൂട്ടിയിരിക്കുന്നത്. എന്തായാലും വീട് പണിയാൻ പോകുന്നവരുടെ എന്താ പറയുക ദുരിതകാലം എന്നല്ലാതെ എന്ത് പറയാൻ. കാരണം വെറും 50 രൂപയും 150 രൂപയും ഉണ്ടായിരുന്ന പെർമിറ്റുകളുടെ ഫീസ് പഞ്ചായത്തുകൾക്ക് 3000-മായും 15,000-മായും 13,000-മായും ഒക്കെ വർദ്ധിപ്പിക്കേണ്ടി വന്നത് കേരള സർക്കാരിൻ്റെ നല്ല അസല പിടിപ്പിക്കേട് തന്നെ, ഒരു സംശയം വേണ്ട. അതേപോലെ തന്നെ രജിസ്ട്രേഷൻ ഫീസ് വർദ്ധിപ്പിച്ചു അല്ലേ? ഇപ്പോൾ വീടിൻ്റെ ആയാലും അതേപോലെ നമ്മുടെ ഈ പറയുന്ന വസ്തുവകകളുടെ ഒക്കെ രജിസ്ട്രേഷൻ ഫീസാണ് പല മടങ്ങ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ തൊഴിലില്ലായ്മയിൽ എന്താണ് സംഭവിച്ചത്? തൊഴിലില്ലായ്മ കൊണ്ട് തന്നെ വിദേശങ്ങളിലേക്ക് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ കുടിയേറേണ്ട അവസ്ഥയാണ്. ഇപ്പോൾ യൂറോപ്പിലേക്ക് കുടിയേറിയിരിക്കുന്ന ഈ ഒരു പുതിയ തലമുറയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർക്കിനിയൊരു തിരിച്ചുവരവില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ ഇത്തരത്തിലുള്ള കുടിയേറ്റങ്ങളുണ്ടാക്കുന്ന വലിയ ബാധ്യതകൾ, സാമ്പത്തികമായും സാമൂഹികപരമായും ഒക്കെയുള്ള ബാധ്യതകൾ കേരളത്തെ വരിഞ്ഞു മുറുക്കും വരുന്ന ദശാബ്ദങ്ങളിൽ എന്ന് നമുക്ക് കണ്ടറിയാം. കേരളത്തിൻ്റെ പൊതുകടം, കേരളത്തിൻ്റെ വികസനമെന്ന് പറഞ്ഞ് നമ്മുടെ സർക്കാരുകൾ എടുത്തു വച്ചിരിക്കുന്ന ഓരോ പൗരൻ്റെയും തലയ്ക്ക് മുകളിൽ ഭാരമായിക്കൊണ്ടിരിക്കുന്ന പൊതുകടം, അതിൻ്റെ തോത് വളരെയേറെ വികസിച്ച് വികസിച്ച് മുകളിലേക്ക് തന്നെയാണ് പോകുന്നത്. അപ്പോൾ കേരളം വികസിക്കുന്നുണ്ട് എന്തായാലും. അതേപോലെ തന്നെ ബീവറേജ്, ബാറ് തുടങ്ങിയവ അല്ലേ, എത്ര എണ്ണമാണ് അല്ലേ നിലവിലുണ്ടായിരുന്നതിൽ നിന്ന് ഈ അടുത്ത 5 വർഷങ്ങൾ, ഈ കഴിഞ്ഞ 5 വർഷങ്ങൾ മാത്രം നോക്കുകയാണെങ്കിൽ എത്രത്തോളം എണ്ണമാണ് ബീവറേജുകളും ബാറുകളും എണ്ണത്തിൽ കൂടിയത്. അതേപോലെ അത് അവയിൽ വിൽക്കുന്ന മദ്യത്തിൻ്റെ വില അതും എത്ര മടങ്ങാണ്. ഇപ്പോൾ നമ്മൾ അയൽ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമൊക്കെ ഉള്ളതിൻ്റെ 4 ഇരട്ടിയും 5 ഇരട്ടിയും 10 ഇരട്ടിയൊക്കെ വില ഇവിടെയുള്ള കുടിയാന്മാരല്ലേ, യഥാർത്ഥത്തിൽ അവർ സർക്കാരിൻ്റെ കുടിയാന്മാരാണ്, അടിമകളാണ്. സർക്കാർ പറയുന്നു, ആ വിലക്ക് അവർ മദ്യം വാങ്ങിച്ച് അടിക്കുന്നു. ഇവരുടെ ഈ പറയുന്ന ഇത്തരത്തിൽ മദ്യം ഉപയോഗിക്കുന്ന ആളുകൾ അവരൊക്കെ തന്നെയാണ് യഥാർത്ഥത്തിൽ മദ്യവും ലോട്ടറി വിൽപ്പനയും അല്ലേ, അതിലൂടെയാണ് നമ്മുടെ സർക്കാരുകൾ നിലനിന്ന് പോകുന്നതെന്ന് പറയുമ്പോഴുള്ള ദയനീയ അവസ്ഥ, അതും നിങ്ങൾ ചിന്തിക്കണം കേട്ടോ. ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള എല്ലാ അവശ്യ വസ്തുക്കളുടെയും വില കൂടിയില്ലേ? നിങ്ങളിതൊക്കെ മറക്കുകയാണോ? ഒരു ഇലക്ഷൻ ഉണ്ടാകുമ്പോൾ അവിടെ ചില സ്ഥാനാർത്ഥികളെ കെട്ടി എഴുന്നള്ളിച്ചിട്ട് ഒരു പുകമറ സൃഷ്ടിക്കും. ആ സ്ഥാനാർത്ഥി ഭയങ്കര സംഭവമായിരിക്കും, അതാണ് ഇതാണ്. അപ്പോൾ എങ്ങാനും ആ സ്ഥാനാർത്ഥി വിജയിച്ചാൽ അത് മൊത്തം ഭരണ സംവിധാനത്തിൻ്റെ എന്താ പറയുക പ്രതിനിധി എന്ന നിലയിൽ ആ സ്ഥാനാർത്ഥി വിജയിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ ഭരണം ഭയങ്കര കേമമാണെന്ന് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കപ്പെടുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് യാഥാർത്ഥ്യം എന്നുള്ളത് അക്കമിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. മറ്റൊരു പോയിന്റ് പറയുകയാണെങ്കിൽ സപ്ലൈകോ എന്ന് പറയുന്ന ഒരു സംവിധാനം നമ്മുടെ കേരള സംസ്ഥാനത്ത് നിലവിലുണ്ടല്ലേ? എന്താണ് അതിൻ്റെ അവസ്ഥ?
എല്ലാ സാധനങ്ങൾക്കും വില വർദ്ധിപ്പിച്ചിരിക്കുന്നു. അതുമാത്രമല്ല, ഈ അവശ്യ വസ്തുക്കളൊന്നും തന്നെ ഇവിടെ കിട്ടാനില്ല എന്നുള്ള തരത്തിലുള്ള വികസനമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അക്കമിട്ട് തന്നെ പറയുന്നത് നിങ്ങളെ ഓർമ്മകൾ ഉണ്ടായിരിക്കണമെന്ന് ഓർമ്മിക്കാൻ തന്നെയാണ്. നമ്മുടെ യുവതലമുറയുടെ കൂട്ടത്തോടെയുള്ള വിദേശ രാജ്യങ്ങളിലേക്കുള്ള പാലായനം, യഥാർത്ഥത്തിൽ ഇതൊരു കുടിയേറ്റമാണോ? ഇതൊരു പാലായനമല്ലേ? സ്വന്തം നാട്ടിൽ അധ്വാനിക്കാനോ ജീവിക്കാനോ തൊഴിലെടുക്കാനോ ഉള്ള സംവിധാനങ്ങളോ യാതൊരുവിധ സാഹചര്യങ്ങളോ നിലവിലില്ലാതെ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാനാവും? അക്രമങ്ങളുടെയും കൊലപാതകങ്ങളുടെയും ബലാത്സംഗങ്ങളുടെയും എണ്ണം കേരളത്തിൽ ക്രമാതീതമായിട്ട് വികസിച്ചിരിക്കുന്നു. ഇപ്പോൾ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ ഒക്കെ നമ്മുടെ കേരളത്തിലേക്ക് പതിനായിരക്കണക്കിന് ആളുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു, ഒരു നിയന്ത്രണങ്ങളുമില്ലാതെ. അപ്പോൾ എന്താണ് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത്? ഇവിടെ നമുക്ക് ഇവയെ കൺട്രോൾ ചെയ്യുന്നതിനുള്ള എന്താ പറയുക, മെഷീനറികളെല്ലാം തന്നെ അവിടെ നമുക്ക് വെറും നോക്കുകുത്തികളാകുന്ന രൂപത്തിലാണ് പോലീസിങ്ങും മറ്റുമെല്ലാം വരുന്നത്. അതേപോലെ മയക്കുമരുന്നിന് അടിമകളാകുന്ന യുവാക്കളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു. അത് എത്രത്തോളം എന്ന് ചോദിച്ചാൽ നമുക്ക് സങ്കല്പിക്കാനാവാത്ത വിധം വളരെ വലിയ മാഫിയകൾ പോലും ഈ തരത്തിൽ വലിയ വിഷയങ്ങളായി നമുക്ക് മുന്നിലുണ്ടല്ലേ. അപ്പോൾ ഒരുപാട് ഇതേപോലുള്ള പ്രശ്നങ്ങളും ദുരിതങ്ങളും അതെല്ലാം കടന്നുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു എന്താ പറയുക കഴിഞ്ഞുപോയ, അല്ലെങ്കിൽ ഇനി ഒരിക്കലും ഇത്തരത്തിലുള്ളൊരു ഭരണം നമുക്ക് മുന്നോട്ട്, അല്ലെങ്കിൽ ഇത്തരത്തിലാണ് കാര്യങ്ങൾ. തീർച്ചയായിട്ടും ഇതിനൊക്കെ ഒരു അവസാനം വേണ്ടേ? ഇനിയിപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മറ്റൊരു മുഖം, അല്ലെങ്കിൽ ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ടെന്ന് പറയുന്നത് പോലെ നമ്മൾ ചില കാര്യങ്ങളെ പരിശോധിക്കുകയാണെങ്കിൽ, ഇപ്പോൾ വിലവർധനവുകളിൽ വന്നിട്ടുള്ള വ്യത്യാസം ഇത്രയേറെ വലിയ ഈ ഒരു വ്യത്യാസം നമുക്ക് ചിലപ്പോൾ ഇതിൻ്റെ ഒരു മറ്റൊരു മുഖം എന്താണെന്ന് വെറുതെ ഒന്ന് പരിശോധിക്കാനെങ്കിലും, അങ്ങനെയാണെങ്കിൽ പോലും നമ്മളൊന്ന് നോക്കുകയാണെങ്കിൽ പലപ്പോഴും വില വർധനവ്, നമ്മൾ കറണ്ട് ബില്ല്, പെട്രോള്, വീട്ടുകരം, വെള്ളക്കരം, അവശ്യവസ്തുക്കളുടെ എല്ലാം വില വർധനവ്, എല്ലാം പലപ്പോഴും കേന്ദ്ര നയങ്ങൾ, ഈ അന്താരാഷ്ട്ര വിപണിയിലെ മാറ്റങ്ങൾ, സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി തുടങ്ങിയ നിരവധി ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുമെന്നാണ് ഒരു വാദത്തിന് നമുക്ക് പറയാനാവുക. പക്ഷേ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വാദങ്ങൾ വരുമ്പോൾ ഈ വാദങ്ങളെ, അല്ലെങ്കിൽ ഇത്തരത്തിൽ വില നിയന്ത്രണം അതുപോലെയുള്ള വലിയ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ സ്വന്തം ജനതയ്ക്ക് എന്താ പറയുക ഒരു താങ്ങാവുന്ന കൈത്താങ്ങാവുന്ന തരത്തിൽ വേണം സർക്കാരുകൾ പ്രവർത്തിക്കാൻ. എന്നാൽ ഇവിടെ ഒരു സംസ്ഥാന സർക്കാരിന് മാത്രം പൂർണ്ണമായി നിയന്ത്രിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ, അല്ലേ? തീർച്ചയായിട്ടും പെട്രോൾ വില കേന്ദ്ര നയങ്ങളെയും ആഗോള ക്രൂഡ് ഓയിൽ വിലയെയും ആശ്രയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നികുതിയോ, ഇത് പലപ്പോഴും പെർമിറ്റ് ഫീ, രജിസ്ട്രേഷൻ ഫീ എന്ന് തുടങ്ങി പലപ്പോഴും സർക്കാരിൻ്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനും വേണ്ടിയാണ് നികുതികളും ഫീസുകളും വർദ്ധിപ്പിക്കുന്നത് എന്നുള്ള ഒരു തൊടുന്യായം അതിവിടെ പലപ്പോഴും നമ്മൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. സർക്കാരിന് വേറെ വരുമാനമില്ലല്ലോ, അപ്പോൾ നികുതി വർദ്ധിപ്പിക്കണം, സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കുന്നതിലൂടെ അവയിലൂടെ ലഭിക്കുന്ന നികുതി അത് വർദ്ധിപ്പിക്കുക. അപ്പോൾ വില വർധനവുകളിലൂടെ മാത്രം സർക്കാരിൻ്റെ വരുമാനം കൂട്ടുക എന്നുള്ളതാണ്. കാരണം ജനത്തിന് ഇത്തരത്തിൽ അത് ദുരിതമാകുകയല്ലാതെ ഒരിക്കലും ആശ്വാസമാകുന്നില്ല എന്നുള്ളതാണ്. അത്തരത്തിൽ ആശ്വാസമാകണമെങ്കിൽ വ്യാവസായികാടിസ്ഥാനത്തിൽ പുതിയ തൊഴിൽ സംരംഭങ്ങൾ ഉണ്ടാവുകയും ഫാക്ടറികൾ ഉയർന്നു വരികയും തൊഴിലില്ലായ്മയ്ക്ക് ശമനമാകുന്ന തരത്തിലുള്ള പുതിയ തൊഴിൽ മേഖലകൾ രൂപപ്പെടുകയൊക്കെ വരിക. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു ജനാധിപത്യ സർക്കാരിന് ഭൂഷണമാകുന്ന തരത്തിലുള്ള സംവിധാനമാകുമായിരുന്നു. പക്ഷേ ഇവിടെ അത് സംഭവിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് കാര്യം. അപ്പോൾ ചർച്ചയാകേണ്ട കാര്യങ്ങൾ ഇതാണ്, അല്ലാതെ മതങ്ങളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പാർട്ടികളുടെ മത ചിന്തകൾ പേറുന്ന വിഴുപ്പ് ഭാണ്ഡങ്ങൾ അലക്കാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്താ പറയുക PDP എന്താണ് പിന്തുണ നൽകി അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടി പിന്തുണ നൽകി, അത്തരം കാര്യങ്ങളാണോ ചർച്ചയാകേണ്ടത്? ഒരിക്കലും ഒരു ജനാധിപത്യ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുമ്പോൾ ഇതൊന്നുമല്ല ഇതേപോലെ ചർച്ചകൾ ആയി നടക്കേണ്ടത്. തീർച്ചയായിട്ടും ഇത്തരം ഞാൻ ഈ സൂചിപ്പിക്കുന്ന കാര്യങ്ങളല്ലേ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ചിന്തകൾ കമൻറ്റുകളായിട്ടും രേഖപ്പെടുത്താം. അപ്പോൾ തൊഴിലില്ലായ്മ എന്നത് പല സംസ്ഥാനങ്ങളിലും ഒരു വലിയ പ്രശ്നം തന്നെയാണ്. എന്തുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്നൊക്കെ പണ്ട് കേരളത്തിൽ വന്ന് ജോലി ചെയ്തിരുന്ന ആളുകളെ ഇപ്പോൾ നമ്മൾ കാണുന്നില്ല? ബംഗാളികളെ മാത്രമേ കാണുന്നുള്ളൂ. കാരണം ബംഗാളിലും ഇത്തരത്തിലുള്ള മണ്ടൻ സർക്കാരുകൾ ഭരിച്ച് മുടിപ്പിച്ചതാണ്. ആ ഒരു ഓർമ്മ നമുക്കുണ്ടാവണം. ഇന്നത്തെ ഭരണവും അത്തരത്തിൽ തന്നെയാണ് ബംഗാളിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരുപാട് സമയമെടുക്കുന്ന ഒരു രീതിയാണ് യഥാർത്ഥത്തിൽ. പക്ഷേ എത്ര കാലം സമയമെടുത്താലും കേരളത്തെ പോലെ ഇത്തരത്തിലുള്ള ഭരണ സംവിധാനങ്ങളാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ നോക്കുകൂലി അടക്കമുള്ള പ്രശ്നങ്ങൾ വ്യാവസായിക രംഗത്തും ഒരു സംരംഭകനെ സംബന്ധിച്ചിടത്തോളമൊക്കെ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, മുന്നോട്ടുള്ള വഴികൾ അടഞ്ഞു പോകുന്നു അല്ലെങ്കിൽ ഇടുങ്ങിപ്പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വികസന പ്രവർത്തനങ്ങൾക്കും ക്ഷേമ പദ്ധതികൾക്കും വേണ്ടി സർക്കാരുകൾ വായ്പ എടുക്കാറുണ്ടല്ലേ? ഇതൊരു പരിധിവരെ സ്വാഭാവികമായ ഒരു പരിപാടിയാണെന്ന് നമുക്ക് പറയാം. എന്നാൽ കടം വർദ്ധിക്കുന്നതിന് സാമ്പത്തിക ഭദ്രതയെ ബാധിക്കുമോ എന്നത് വലിയൊരു ചർച്ചാ വിഷയമാണ്. വലിയ കടം വരുമ്പോൾ എന്താ സ്വാഭാവികമായിട്ട് സംഭവിക്കുക? നമ്മൾ സർക്കാരുകൾ ഈടാക്കുന്ന നികുതി മുഴുവൻ ഇത്തരത്തിലുള്ള സാമ്പത്തിക ബാധ്യത നിലവിലുള്ളത് കൊണ്ട് അതിൻ്റെ പലിശ ഇനത്തിൽ തന്നെ അടഞ്ഞു പോകുന്നത് കൊണ്ട് പുതിയ വികസന പ്രവർത്തനങ്ങളോ മറ്റോ ചെയ്യാൻ ആവശ്യമായ ഫണ്ടില്ലാതെ വരുന്നു, അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും സർക്കാർ തിരികെ എന്താണ് ഇത്തരത്തിൽ മദ്യത്തിൻ്റെയും ലോട്ടറിയുടെയൊക്കെ വില വർദ്ധിപ്പിക്കാനും നികുതി കൂട്ടാനുമൊക്കെ ആയിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ രംഗത്തും വലിയ പ്രശ്നങ്ങളുണ്ടാവും. ഈ സപ്ലൈകോ പോലുള്ള പൊതുവിതരണ സ്ഥാപനങ്ങളിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ സാധനങ്ങളുടെ ലഭ്യത കുറയുന്നത് പലപ്പോഴും സാമ്പത്തിക പ്രതിസന്ധി, സംഭരണ പ്രശ്നങ്ങൾ, വിതരണത്തിലെ പാളിച്ചകൾ എന്നിവ കൊണ്ടൊക്കെ ആകാം. പക്ഷേ ഇതൊന്നും പ്രോപ്പറായിട്ട് ഒരു കാലത്തും ഇവിടെ പരിഹരിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് കാര്യം. ആരോട് പറയാനല്ലേ? അപ്പോൾ ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ വിദേശത്തേക്കുള്ള യുവജനങ്ങളുടെ ആ ഒരു ഒഴുക്ക്, പലപ്പോഴും മെച്ചപ്പെട്ട തൊഴിലവസരങ്ങളും ജീവിത സാഹചര്യങ്ങളും തേടിയാണ് നമ്മുടെ യുവത വിദേശത്തേക്ക് പോകുന്നത്. ഇതൊരു ആഗോള പ്രതിഭാസമാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, ലോകത്ത് ഉള്ള സകല ആളുകളും അങ്ങോട്ടും ഇങ്ങോട്ടുമെല്ലാം തന്നെ ജോലി ആവശ്യാർത്ഥം യാത്രകൾ ചെയ്യുന്നു, അല്ലെങ്കിൽ കുടിയേറ്റങ്ങൾക്ക് ശ്രമിക്കുന്നു. ഇതൊരു സർക്കാരിൻ്റെ മാത്രം പ്രശ്നമായി നമുക്ക് കാണാൻ സാധിക്കില്ല എന്ന് സാമാന്യമായി പറയാമെങ്കിലും നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്തിൽ, നമ്മുടെ രാജ്യത്ത് നമുക്ക് തൊഴിലെടുക്കാനുള്ള സംവിധാനമോ സാഹചര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ഒഴുക്ക് കുറയുമെന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയല്ലേ? അത്തരം സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ ബോധപൂർവമായ എന്ത് ശ്രമമാണ് ഇത്തരം സർക്കാരുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് എന്നുകൂടി നിങ്ങൾ ചിന്തിക്കുക. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ക്രമസമാധാന പ്രശ്നങ്ങളും കൊലപാതകങ്ങൾ, മയക്കുമരുന്ന് ഉപയോഗം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പതിന്മടങ്ങായിട്ടാണ് വളർന്ന് വികസിച്ചിരിക്കുന്നത്. ഒരു ജനാധിപത്യ സർക്കാരിന് ഇതൊന്നും പ്രോപ്പറായി നിയന്ത്രിക്കാനാവുന്നില്ലെങ്കിൽ ആ സർക്കാർ ഒരു പരാജയം തന്നെ എന്നുള്ള കാര്യത്തിൽ എന്ത് സംശയമാണുള്ളത്? അപ്പോൾ ഇതിനെയൊക്കെ നേരിടാൻ ഇനിയിപ്പോൾ വൈകിയ വേളയിൽ എന്ത് പദ്ധതികളും നയങ്ങളുമാണ് ഇവിടെ സർക്കാരിന് അല്ലെങ്കിൽ ഈ സർക്കാരുകൾക്ക് ഇപ്പോൾ അവസാനിക്കാൻ പോകുന്ന സർക്കാരുകൾക്കൊക്കെ കൊണ്ടുവരാനാവുക? ഒന്നും ഇവർ ചെയ്തിട്ടില്ല എന്ന് നമുക്ക് ഇതിൻ്റെ പോയിൻ്റ് അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. എന്തായാലും ഇവിടെ നമ്മൾ ഉയർത്തിക്കാട്ടിയ വിഷയങ്ങൾക്കെല്ലാം ഓരോ സർക്കാരിനും അവരുടേതായിട്ടുള്ള വിശദീകരണങ്ങളുണ്ടാവും, അല്ലേ? ഇനിയിപ്പോൾ ഈ സർക്കാർ മാറി മറ്റൊരു സർക്കാർ വന്നാലും ഇവിടെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കപ്പെടണമെങ്കിൽ അതിന് അത്തരത്തിൽ കഴിവുകളുള്ള ആളുകൾ നേതൃനിരയിലേക്ക് ഉയർന്നു വരേണ്ടതുണ്ട്.